ഇപ്പൊ മലയാള സിനിമയിൽ ഒരുപാട് സംഘടനകളുണ്ട്. സംഘടനകളെല്ലാം ചേർന്ന് കുട്ടിച്ചോറാക്കുന്ന ഒരു സ്ഥലമായി മാറിയോ മലയാള സിനിമ?
സംഘടനാ പ്രവർത്തനങ്ങൾ ഈ പോക്കിൽ പോവുകയാണെങ്കിൽ ഈ വളരെ താമസിക്കാതെ വളരെ ദോഷകരമായി മലയാള സിനിമയെ അത് ബാധിക്കും.
ബാധിച്ചു, വളരെ ദോഷമായ രീതിയിൽ തന്നെയാണ് ബാധിച്ചത്. സംഘടനകളുടെ എല്ലാവരും തലപ്പത്ത് എല്ലാ നല്ല പുള്ളികളും കയറി ഇരുന്നും കൊണ്ട് സംഘടന ഇപ്പം നല്ല രീതിയിൽ തന്നെ ബാധിച്ച് നല്ല പോലെ വെള്ളം കയറി നിൽപ്പുണ്ട്. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, അമ്പും വില്ലും. അവസാനം ആര് ഡിമ്മായി ആവേണ്ടവരൊക്കെ ഡിമ്മായിക്കൊണ്ടിരിക്കുന്നു. ചിലവർക്ക് പനിയെന്നൊക്കെ പറയുന്നുണ്ട്, പ്രതികരണമൊന്നുമില്ല. പിന്നെ നമ്മുടെ മമ്മൂക്കയുടെ ഒരു അനക്കമൊന്നുമില്ല, ലാലേട്ടൻ്റെ അനക്കമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ അനങ്ങുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമായിരുന്നു. ഇത്രയും വിഷയങ്ങളൊക്കെ നടക്കുമല്ലേ, ഇത്രയും ചർച്ചയായിട്ട് സംഘടനയുടെ തലപ്പത്തൊക്കെ ഇരുന്നിട്ട് നിങ്ങൾക്കൊക്കെ ഒന്നും പറയാനില്ല. ചിലവർ രാജിവെച്ച് പോകുന്നുണ്ട്, ചിലവർ രാജി വച്ചേക്കാം. ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിൽ ഇരിക്കുന്ന കാണുന്നുണ്ട്. ആ അസേ പ്രേക്ഷകൻ, അസേ പൗരൻ കാണുന്നുണ്ട്. ഇതിനൊക്കെ ഒരു ഇതുണ്ടാവുമെന്ന് തോന്നുന്നു. അമ്മ സംഘടന എയറിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയറിലാണ്. അതിനുള്ള കാരണം വേറൊന്നുമല്ല, ഒരു സംഘടനയാകുമ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ അതിനെതിരെ അവരുടെ അഭിപ്രായങ്ങളോ പ്രതികരണമോ ഒക്കെ ജനങ്ങൾ പ്രതീക്ഷിക്കും. അങ്ങനെ ഒരു പ്രതികരണമോ പ്രതീക്ഷയോ ഒന്നും അവിടെ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ള പ്രതീക്ഷയൊക്കെ അങ്ങ് പോയി നിൽക്കുക, ഇപ്പൊ എയറിലോട്ട് നിൽക്കുക. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്തിട്ട് പഴയൊരു ചരിത്രം കേൾക്കാം.
ഭൂമിയിലുള്ള ആ, നമ്മുടെ അമ്മയുടെ മെമ്പേഴ്സിനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ഏറില് അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറില് നിൽക്കുകയാണ് ഇപ്പൊ എല്ലാവരും. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. സത്യം പറയുമ്പോ എന്തിനാടാ ചിരിക്കുന്നേ?
കാലത്തിന് മുമ്പേ സഞ്ചരിച്ച വീഡിയോ അല്ലേ, സത്യം. എന്നാൽ ഇവിടെ എനിക്ക് കൈയടിക്കാൻ തോന്നിയ ഒരേ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചത് നമ്മുടെ രാജേട്ടൻ തന്നെയാണ്, പൃഥ്വിരാജ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി ഒരു ആള് മാത്രം ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ക്ലിയർ കട്ടായിട്ടുള്ള കാര്യങ്ങൾ ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് പറഞ്ഞു. അല്ലാതെ ഒറ്റ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങും ഇങ്ങും തൊടാതെ അയ്യോ ഞാൻ എനിക്ക് ഷൂട്ടുണ്ട്, എനിക്ക് പോകണം, അയ്യോ എൻ്റെ ക്യാമറമാൻ വെയിറ്റിങ്ങിലാണ്, ഞാൻ ദാ ഷൂട്ടിലാണ്, അയ്യോ ഞാൻ അപ്പുറത്താണ് ഇപ്പുറത്താണെന്ന് പറയുന്ന അല്ലാണ്ട് ക്ലിയർ കട്ടായിട്ട് ഒരേ ഒരു വ്യക്തി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, അത് നമ്മുടെ പൃഥ്വിരാജ്. പിന്നെ നമ്മുടെ ജയറാമേട്ടനെ കുറിച്ചും എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. നമുക്ക് ലാസ്റ്റ് അത് സംസാരിക്കാം. നമ്മുടെ രാജുവേട്ടൻ പറയുന്ന ആദ്യം ഒന്ന് കേൾക്കാം.
നമസ്കാരം. അപ്പോൾ ഈ HEMA COMMITTEE REPORT പുറത്തു വരുന്നതിന് ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുൻപോ മറ്റോ ആണ് ഇന്ന് ഈ ചടങ്ങിന്റെ നടപടിക്രമങ്ങൾ, ഇതിന്റെ ഇവന്റ് ഫ്ലോ എന്താണ് എന്ന് ഇതിന്റെ സംഘാടകർ തീരുമാനിച്ചത്. അപ്പൊ അന്ന് തന്നെ പ്രസ്സുമായിട്ട് ഇതുപോലൊരു കൂടിക്കാഴ്ചയുണ്ട് എന്ന് തീരുമാനിച്ചിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രസ് മീറ്റിൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടാകും എന്നെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞത്, ഫോഴ്സ കൊച്ചിയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അവസരമുണ്ടാകണം, ഉത്തരം പറയാൻ എനിക്ക് സമയമുണ്ടാകണം, അതിനുശേഷമേ അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ചോദിച്ചോളൂ, ഇന്നിങ്ങനെ ഒരു പ്രസ് മീറ്റ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ജനറിക്കായ ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റിലൂടെ പ്രതികരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്.
അതാണ് മോനെ ആണത്ത, അതാണ് ചങ്കൂറ്റം. ചോദിക്കാനുള്ളത് ചോദിക്കൂ, പറയാനുള്ളത് ഞാൻ പറയും. ഇന്ന് നമുക്ക് ഇവിടെ തന്നെ അങ്ങ് കൂടാം, നമ്മുടെ തിലകൻ ചേട്ടൻ പറഞ്ഞതുപോലെ. എന്നാൽ രാജുവേട്ടൻ ഇവിടെയാണ് ഇന്നൊരു മാസ്മരികീന പെർഫോമൻസ് കാഴ്ചവെച്ചെന്ന് ഞാൻ പറയും. ഇത്രയും ദിവസം വാലേ കോലേന്നിരുന്ന് ഓരോരുത്തന്മാർ അങ്ങും ഇങ്ങും തൊടാതെ സംസാരിച്ച പോലെയല്ല നമ്മുടെ രാജുവേട്ടൻ സംസാരിച്ചിട്ടുള്ള. കേൾക്കാം.
സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിൽ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ഇത് ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
എൻ്റെ മോനെ, ഇതാണ് സാധനം, ഇതാണ് വാക്ക്. ഞാൻ ഇതേ കാര്യങ്ങൾ തന്നെയാണ് എൻ്റെ വീഡിയോയിൽ പലപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അല്ലാണ്ട് ചാടി ഓടി നടന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല മക്കളെ. അതുപോലെ ഫേക്കായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവർക്കെതിരെ വന്നിട്ടുള്ളതെങ്കിൽ അതിനെതിരെയും ശക്തമായ നടപടി തന്നെ എടുത്തിരിക്കണം. അതിൽ ഒരു മാറ്റവുമില്ല. ഇത് തന്നെയാണ് ഞാൻ കുറേ ദിവസമായി എൻ്റെ വീഡിയോയിൽ ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ വെള്ളം കുടിക്കണം. അതായത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, കുടിച്ചിട്ട് പോയാ മതി.
രാജു, ഈ ഒരു റിപ്പോർട്ട് കണ്ടപ്പോ താങ്കളൊരു മല- മലയാള സിനിമയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ഞെട്ടലുണ്ടായോ, സിനിമയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നു എന്ന് കണ്ടിട്ട്?
ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതിൽ ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത്, തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്.
അതെ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആർക്കും അങ്ങോട്ടൊരു ചോദ്യം പോലും ചോദിക്കാനില്ല. നിങ്ങളെപ്പോലെ എനിക്കും ആകാംക്ഷയുണ്ട്. ജനങ്ങളുടെ സൈഡിൽ നിന്ന് പൃഥ്വിരാജ് എന്ന വ്യക്തി സംസാരിക്കുകയാണ്. ജനങ്ങൾ ഞങ്ങൾ എന്താണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, അതുപോലെ തന്നെയാണ് ഇവിടെ രാജേട്ടനും കാത്തിരിക്കുന്നത് എന്നുള്ളൊരു സാധനം അങ്ങ് അടിച്ചു വയ്ക്കുന്നുണ്ട്. അത് നല്ല പോലെ പ്ലാൻ ചെയ്ത് വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നിട്ട് ഈ ഒരു സംസാരം സംസാരിക്കുന്നത്. ഏത് തരത്തിലും ചോദ്യങ്ങൾ വരാം, അതെല്ലാം നേരിടാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ നല്ല പഠിച്ച് വെടുപ്പായിട്ട് തന്നെയാണ് ആളിവിടെ വന്നിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതെന്നും ഈ ഒരു ടോക്കുകളിൽ നിന്നും തന്നെ വ്യക്തമാണ്. ബാക്കി കേൾക്കാം.
താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് താൻ അയച്ച ഇമെയിൽ അതൊരു നടപടി ഉണ്ടായിട്ടില്ല എന്ന്. ഇതൊക്കെ വളരെ പരിതാപകരമല്ലേ? സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നല്ലേ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്ത് നിലപാടാണ് എന്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം. എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ലൈനുകളിലെ ഒരു ക്ലിക്ക് ബൈറ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല. നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
അതെ, അതായത് ഇതിന്റെ അറ്റം കണ്ടിട്ട് പോകാവൂ എന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ് ഇവിടെ രാജുവേട്ടൻ, അല്ലേ? അതെ, നമ്മളതിന്റെ ഇറങ്ങി തിരിച്ചിരിക്കണം, അറ്റം കണ്ടിട്ട് പോകണം. വർഷങ്ങളായി ഒരുപാട് പേര് നല്ല ഒന്നാം തരം മുഖംമൂടികൾ നോക്കി മേടിച്ച് മുഖത്ത് വെച്ചോണ്ട് നടന്ന് ആ മുഖംമൂടികളൊക്കെ അങ്ങ് അഴിഞ്ഞു വീണോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അറ്റം കണ്ടിട്ട് അങ്ങ് പോയാൽ മതി, ഇത് നീ മൊത്തം കണ്ടിട്ട് പോയാൽ മതിയുടെ എന്നുള്ള സാധനം തന്നെയാണ് ഇവിടെ രാജുവേട്ടൻ പറയുന്നത്. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇങ്ങനെ ഇനി പൊയ്മുഖങ്ങളും വെച്ചും കൊണ്ട് ഒരുത്തനും ഒരു സിനിമ ഇൻഡസ്ട്രിയിലും നിൽക്കേണ്ട കാര്യമില്ല. ജനങ്ങൾ നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെയൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തുമാണ് ഈ ലെവലിൽ എത്തിയതെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കൊക്കെ ഉണ്ടാവണം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഈ സിനിമാ ഫീൽഡ് എന്ന് പറയുന്ന ഫീൽഡിനെ ഇത്രയും മോശമായ രീതിയിൽ ഇത്രയും ചീത്തപ്പേരുണ്ടാക്കി വച്ചിട്ടുള്ള എല്ലാവന്മാരും അനുഭവിച്ചിട്ട് പോയാൽ മതി. ഈ ആരോപണങ്ങൾ വന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ സൈഡ് ക്ലിയർ ചെയ്യണം. അതുപോലെ തക്കതായ അന്വേഷണം വേണം. ഈ ആരോപണങ്ങൾ സത്യമാവുകയാണെങ്കിൽ ഇവർക്കെതിരെ നല്ല രീതിയിലുള്ള നിയമ നടപടികൾ എടുക്കണം. അങ്ങനെ എടുത്താൽ മാത്രമേ നാളെ ഇനി ഒരു സ്ത്രീക്കും ഇതുപോലൊരു മോശം അനുഭവം ഉണ്ടാവാതെ ഇരിക്കത്തുള്ളൂ. അതുപോലെ ഈ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ അവർക്കെതിരെയും നിയമ നടപടി എടുക്കണം. അങ്ങനെ എടുത്താൽ മാത്രമേ നാളെ ആരും വന്നിട്ട് ഇതുപോലെ കള്ളത്തനം പറയാതെ ഇരിക്കത്തുള്ളൂ. അപ്പൊ ഇത് രണ്ടും ക്ലിയർ ആണല്ലോ, ആയിരിക്കും.
താങ്കൾ കരുതുന്നുണ്ടോ ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു, അത്തരത്തിൽ ആ, എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അതുണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I mean.
Clear ആണ്. അതായത് ഇവിടെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഒരു കുറച്ച് സംഘങ്ങളൊക്കെ ചേർന്ന് നിന്നിട്ട് അവർ തന്നെ ഒരു നല്ല വാഞ്ഞ ഒന്നാം തരം തീരുമാനങ്ങൾ അങ്ങ് എടുക്കും. രാജുവിനെ പോലത്തുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ളവരുടെ പവർ ഗ്രൂപ്പുകളിലൊന്നും ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലെന്നല്ല. മനസ്സിലായോ? എല്ലാം അങ്ങ് ഡൈജസ്റ്റ് ആകുന്നുണ്ടല്ലോ ആൾക്കാർക്ക്, കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. ഇവിടെ വ്യക്തമാണ്, ഇവിടെ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിക്ക് അത്യാവശ്യം കാര്യങ്ങളെല്ലാം നല്ല പോലെ അറിയാം. അതുകൊണ്ട് തന്നെ ആള് നല്ല ക്ലിയർ ആയിട്ട് വന്നിരുന്നു, അത്യാവശ്യം നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു ടോക്കായിരുന്നു പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിയുടേത്.
പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കണക്റ്റ് ആവുന്ന സാധനം ബിഗ് ബോസിൽ ഒരു പവർ ടീം ഉണ്ടായിരുന്നു. ആ ടീമാണ് എനിക്ക് പെട്ടെന്ന് മൈൻഡിൽ കയറി വരുന്നത്. ശരിയാവും, ഇനിയിപ്പോൾ ഈ ടീം കയറി വരും.
സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തന്നെ വേണം. കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ, ഒരു പൊസിഷൻ ഓഫ് പവർ വീൽഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെ തന്നെ വേണം.
എനിക്ക് ഈ സാധനത്തിൽ യോജിപ്പില്ല, ഇതൊന്നിലും എനിക്ക് യോജിപ്പില്ല. വേറൊന്നും കൊണ്ടല്ല, എനിക്കെതിരെ ഇപ്പോൾ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ഞാനൊരു തലപ്പത്തൊരു സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ ഞാൻ ആ സ്ഥാനം ഒഴിയേണ്ട കാര്യമൊന്നുമില്ല. എനിക്കെതിരെ വന്ന ആരോപണം തെറ്റാണെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ, അത് റിയൽ ആണെങ്കിൽ ഞാൻ സ്ഥാനം ഒഴിഞ്ഞു മാറിയിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തിനാണ് കൂടുതൽ നാറുന്നത്? പക്ഷേ എനിക്കെതിരെ വന്ന ആരോപണം തെറ്റാണെന്ന് എനിക്കുറപ്പുണ്ടെങ്കിൽ ഞാൻ ആ സ്ഥാനത്ത് നിന്ന് ഒഴിയേണ്ട കാര്യമില്ല. ഞാൻ എന്തിനാ ഒഴിയണം? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചങ്കൂറ്റത്തോടെ ഒന്ന് നേരിടണം, അതാണ് അന്തസ്സ്, അത്രേ ഉള്ളൂ.
ഈ ഒപ്പം ജോലി ചെയ്തിരുന്ന ആൾ നേരിട്ട അതിക്രമത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ കോടതിയിൽ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു. ആ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അതിലെനിക്കൊരു അഭിപ്രായം പറയാൻ സാധിക്കുമോ? പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞ അറിവല്ലേ എനിക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്നൊരു റിമാർക്ക് ഇവിടെ പറയുന്നത് ശരിയാണോ? ആണോ? അല്ല എന്നാണ് എന്റെ അഭിപ്രായം.
മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ശരിയാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ മൊഴി എന്താണെന്നതും കൃത്യമായി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു
എവിടെ വന്നു? എനിക്കറിയാം. എവിടെയാണ് വന്നത്? ചാനലുകളിലോ?
ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്, ഇത് ചാനലുകളിൽ വന്നിട്ടുണ്ട്, വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
പുറത്ത് എവിടെ വന്നു? ചാനലുകളിൽ വന്നത് വെച്ച് എനിക്കൊരു റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം. എന്നാണ് എന്റെ ചോദ്യം. അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും?
അവസാനം മാധ്യമങ്ങളുടെ അണ്ണാക്കലും കൂടി അടിച്ചങ്ങ് കൊടുത്തിട്ടുണ്ട്. മാധ്യമത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞതുപോലെ അന്ന് പോലീസിന് കൊടുത്ത മൊഴിയല്ല ഇപ്പോൾ കോടതിയിൽ മാറ്റി പറഞ്ഞു എന്നുള്ള സാധനം വന്നിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾ വന്നത് തന്നെയാണ് ഞങ്ങളും കണ്ടത്. ഉള്ളതാണോ ഇല്ലതാണോ എന്നൊന്നും രാജു എന്ന് പറയുന്ന വ്യക്തിക്ക് ഉറപ്പില്ല. മാധ്യമങ്ങളിൽ മാത്രം വന്നതേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അതിനൊരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല. ഈ മാധ്യമങ്ങളെല്ലാം വിശ്വസിക്കണോ എന്നാണ് ചോദ്യം. ശരിയാ, നല്ല ചോദ്യം തന്നെയാണ്. അവസാനം അടിച്ചല്ല ഒന്നാം തരം അടിപൊളിയായിട്ട് രാജു അണ്ണായി അണ്ണാക്കി കൊടുത്തിട്ട് തന്നെ പോയി. എന്തായാലും വെറുതെ വിട്ടില്ല കേട്ടോ ആരെയും.
ഒരു സിനിമ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു, ഒരു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോംലി പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു സിംഗുലർ ബോഡിയായി തോന്നിയേക്കാം. പക്ഷേ ഒരു സിനിമ സെറ്റ് അങ്ങനെയല്ല. ഒരു സിനിമ സെറ്റിൽ ഇപ്പൊ നമ്മൾ ഇന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കാണും. ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട്. നമ്മൾ അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്ന ഏജന്റ് കയ്യിൽ നിന്ന് അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ്, ഇന്ന ഏജന്റ് കയ്യിൽ നിന്ന് ആയിരം ജൂനിയർ ആർട്ടിസ്റ്റ്, ഇങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നത്. അപ്പൊ ഈ പ്രോസസ്സ് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഇത് ഫുള്ളി സ്ട്രീം ലൈൻഡ് അല്ല എന്ന്, ഇത് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന സ്ട്രീം ലൈൻഡ് ആയി പ്രോസസ്സുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. സ്ട്രീം ലൈൻഡ് ആകണം, അത് സിസ്റ്റമിക് ആയിട്ട് തന്നെ പ്രവർത്തിക്കണം. അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും വേണം.
സത്യം പറഞ്ഞാൽ ഈ അമ്മ എന്ന സംഘടനയിൽ തലപ്പത്തൊക്കെ പിടിച്ചിരുത്താനുള്ള ഇതുപോലത്തെ വ്യക്തികളെയാണ്. നല്ല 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 കാര്യങ്ങൾ കൊണ്ടുവരുന്ന ഇതുപോലത്തെ ടീംസിനെയാണ് അവിടെ പിടിച്ച് ഇരുത്തേണ്ടത്. അല്ലാണ്ട് നമ്മളിനിയൊന്നും പറയണില്ലേടേ, ഇതുപോലത്തെ ടീംസിനെ കുറച്ച് ബുദ്ധിയും വിവരം ബോധമൊക്കെ ഉള്ളതിനെ അവിടെ പിടിച്ചിരുത്തണം. എന്തിന്? അതല്ലേ അതിൻ്റെ ഒരു ന്യായം.
കാലത്ത് ചില പ്രോജക്റ്റുകൾ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു പ്രസ്താവന വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ, പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ?
ശരിയാണ്, ആ, ഒരിക്കലും ഒരു നിലപാടെടുത്തതിന്റെ പേരിൽ, ആ, see, ഇതെന്താണെന്നറിയോ, നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ്. നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന, എക്സസൈസ് ചെയ്യാൻ എല്ലാ അവകാശമുള്ള പേഴ്സണൽ റൈറ്റ് ആണ്. പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിലിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്യാൻ തന്നെ വേണം. അതിനെതിരെ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല. ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാകാൻ പാടില്ല മലയാള സിനിമ.
അതാ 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 ഇതാണ് പവർ ഗ്രൂപ്പ് എങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഗ്രൂപ്പും വേണ്ടടേ ഇവിടെ. എന്തിനാണേ നീയൊക്കെ ഇവിടെ ഗ്രൂപ്പ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ വളരെ വ്യക്തമായിട്ടാണ് ഇവിടെ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾ ആ വീഡിയോകളൊക്കെ ഫുള്ള് കണ്ടു കാണും, ഞാൻ കൊടുക്കുന്നില്ല ബാക്കി. ഇത്രയും കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം ഞാൻ നല്ലൊരു രോമാഞ്ചിഫിക്കേഷൻ ഫീലാണ്. അതിൽ ആ ഒരു തലപ്പത്തൊന്ന് ഒഴിഞ്ഞു മാറിയതിൻ്റെ മാത്രം എനിക്ക് യോജിപ്പില്ല, ബാക്കിയെല്ലാം വളരെ ക്ലിയർ ആയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. ഇതുപോലുള്ള ആളുകളെ വേണം ഈ സംഘടനയൊക്കെ ഭരിക്കാനുള്ള, വല്ല സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ടൊക്കെ ഇരിക്കേണ്ട. അല്ലാതെ ഒരുമാതിരി ഞാൻ ഒന്നും പറയണില്ല. ഇതിലൊന്നിലും പെടാത്തൊരു വ്യക്തിയുണ്ട് ഡേ, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, നമ്മുടെ പാ നമ്മുടെ ജയറാമേട്ടൻ. ഒന്നിലുമില്ല, ആള് ഇതുപോലെയൊക്കെ ഡീസന്റ് ആണോ എന്നുള്ളൊരു ഇതിലാണ്. ഇങ്ങനെ അങ്ങനെ ഒരു വ്യക്തിയാണ് കേട്ടോ. അങ്ങനെ ഒരു വ്യക്തിത്വമൊക്കെ നോക്കുമ്പോൾ ആളുടെ പേര് ആരും പറയുന്നില്ല. ആളൊരു ഡീസൻ്റ് ആയിട്ടൊരു ലെവലിൽ പോകുന്നുണ്ട്. മുഖം മൂടിയൊന്നും അഴിഞ്ഞു വീഴാതിരിക്കട്ടെ ആരുടെയും. ഇനിയും ഇനിയും ഡെയിലി ഓരോരുത്തരെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ കണിയാണെന്ന പോലെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഓരോരുത്തരുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴുന്ന കാണുന്നത്. എന്തായാലും നിങ്ങളുടെ ഒപ്പം ഞാനും ഇരുന്ന് കാണുന്നുണ്ട്, നിങ്ങളും കണ്ടുകൊണ്ടിരിക്കൂ. നമുക്ക് ഒരുമിച്ച് കണ്ടുകൊണ്ടിരുന്ന് മുന്നോട്ട് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ കമ്മിറ്റി ആ പുതിയ വീഡിയോ ആയിട്ട് കാണാം.